ആറ്റംസിന്റെയും മോളിക്യൂൾസിന്റെയും കെമിക്കൽ റിയാക്ഷൻസിന്റെയും ലോകം എക്സ്പ്ലോർ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? കെമിക്കൽ സയൻസസിലൂടെ ഫ്യൂച്ചർ ഷേപ്പ് ചെയ്യുന്നതോ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയ റിസർച്ചസ് ലീഡ് ചെയ്യുന്നതോ ഇന്നോവേഷൻസ് കൊണ്ടുവരുന്നതായോ നിങ്ങൾ എപ്പോഴെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ടോ? Welcome to the prestigious IGNOU Master of Science MSc in Chemistry. MSc CHEM എന്നതാണ് ഇതിന്റെ IGNOU code. Comprehensive knowledge and essential practical skills ഒരുപോലെ ഉൾപ്പെടുത്തി വളരെ ഫ്ലെക്സിബിളും ഇൻഡസ്ട്രി ഓറിയന്റഡുമായി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MSc Chemistry. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് MSc Chemistry നേടാം. നിങ്ങൾക്ക് കെമിസ്ട്രിയിൽ BSc honours or major ഡിഗ്രിയോ, കെമിസ്ട്രി മേജർ മൂന്ന് സബ്ജക്ട്സിൽ ഒന്നായി എടുത്ത BSc ഡിഗ്രിയോ, അല്ലെങ്കിൽ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കെമിസ്ട്രിയിൽ കുറഞ്ഞത് 20 ക്രെഡിറ്റ്സ് എങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ ചേരാൻ അർഹതയുണ്ട്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 2 വർഷമാണ്. എന്നാൽ അത് 4 വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റു പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU MSc Chemistry curriculum ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡും റോബസ്റ്റും കോംപ്രിഹെൻസീവുമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU MSc Chemistry curriculum. നാല് സെമസ്റ്റേഴ്സ് ആയിട്ടാണ് കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെമസ്റ്റർ വൈസ് സബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. സെമസ്റ്റർ 1-ൽ Inorganic Chemistry 1, fundamentals and advanced concepts ആണ് പഠിക്കുക. ഓർഗാനിക് കെമിസ്ട്രി 1, ഈ പേപ്പറിൽ എസെൻഷ്യൽ പ്രിൻസിപ്പിൾസ് ആൻഡ് റിയാക്ഷൻസ് നമ്മൾ പഠിക്കും. ജനറൽ ഫിസിക്കൽ കെമിസ്ട്രി പ്രധാനമായും core principles and analytical techniques ആണ് കവർ ചെയ്യുക. Mathematics or biology for chemist, ഇതിൽ നമ്മുടെ സബ്ജക്ട്സ് ബാക്ക്ഗ്രൗണ്ട് നോക്കി നോളജ് ഉള്ള ഗ്യാപ്സ് ബ്രിഡ്ജ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. Practical labs, Chemistry lab 1, 2 and 3, theoretical knowledge ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുന്ന ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു പേപ്പർ. ഇനി സെമസ്റ്റർ 2-ലേക്ക് വരുമ്പോൾ Inorganic Chemistry 2, advanced study and application, Organic Chemistry 2, in-depth exploration and applications, quantum chemistry and group theory, core theoretical insights ആണ് പ്രധാനമായും കവർ ചെയ്യുക. ഗ്രീൻ കെമിസ്ട്രി, നമ്മൾ സസ്റ്റൈനബിൾ കെമിക്കൽ പ്രാക്ടീസസിനെ കുറിച്ച് പഠിക്കും. Practical labs, Chemistry lab 4, 5 and 6, extensive practical training ആണ് വരുന്നത്. Semester 3, atomic and molecular spectroscopy, fundamental spectroscopic techniques ആണ് ഈ പേപ്പറിൽ പഠിക്കുക. Chemistry of materials, innovations in material chemistry ഇതിൽ നമ്മൾ പഠിക്കും. Separation and spectroscopic methods, advanced techniques and methods ആണ് ഇതിൽ കവർ ചെയ്യുക. എൻവയോൺമെന്റൽ കെമിസ്ട്രി, എൻവയോൺമെന്റൽ പ്രോസസ്സസ് ആൻഡ് ഇമ്പാക്ട്സിനെ കുറിച്ച് നമ്മൾ വിശദമായി പഠിക്കും ഈ പേപ്പറിൽ. ഇനി പ്രാക്ടിക്കൽ ലാബ്സ്, സെപ്പറേഷൻ മെത്തേഡ്സിന്റെ ആപ്ലിക്കേഷൻസ്, അതുപോലെ എൻവയോൺമെന്റൽ കെമിസ്ട്രി എക്സ്പെരിമെന്റ്സും ആണ് ഇതിൽ പഠിക്കുക. ഇനി സെമസ്റ്റർ 4-ലേക്ക് വരുമ്പോൾ Introduction to research, methodologies and research practices, electro analytical and analytical methods, നമ്മൾ വളരെ വിശദമായി അനലിറ്റിക്കൽ ടെക്നിക്സ് പഠിക്കും. എലക്ടീവ്സ്, ഇതിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്താൽ മതിയായിരിക്കും. Specialised knowledge in spectroscopy, supramolecular chemistry, metabolites, kinetics and electrochemistry. Practical labs, advanced electro analytical methods പഠിക്കാനാകും. Practical exposure, ഇന്റേൺഷിപ്സും research പ്രോജക്റ്റും അടങ്ങുന്ന ഈ കോംപ്രിഹെൻസീവ് കരിക്കുലം നിങ്ങളെ റിയൽ ലൈഫ് ചാലഞ്ചസ് നേരിടാൻ തയ്യാറാക്കുന്നു. IGNOU നിന്ന് MSc Chemistry ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെയും സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് IGNOU ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU MSc Chemistry curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല ഒഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പ് വരുത്തുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, Exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, workbook and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU MSc Chemistry complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. Research scientist and analyst in leading laboratories, ഇൻഡസ്ട്രീസിന് ആവശ്യമായ quality control and quality assurance specialist ആവാം, academicians and educators shaping the future of chemistry, environmental and sustainability experts addressing global challenges, professionals in pharmaceuticals and chemical industries driving innovations. IGNOU MSc Chemistry successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ഈ കോഴ്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് MSc chemistry complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
എന്തുകൊണ്ട് കെമിസ്ട്രി ചൂസ് ചെയ്തു എന്നുള്ളതിൻ്റെ ഉത്തരം ഞാൻ ആദ്യം പറയാം. ആ സബ്ജക്റ്റിനോടുള്ള ഇഷ്ടം തന്നെയാണ് അതിന് കാരണം. അതുകൊണ്ടാണ് പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഡിഗ്രിക്ക് കെമിസ്ട്രി എടുത്തതും. 2014-ൽ ഞാൻ പാസ്സായി. പാസ്സായപ്പോൾ തന്നെ അടുത്ത PG ചെയ്യണമെന്നായി ആഗ്രഹം. പക്ഷേ അഡ്മിഷൻ്റെ സീറ്റ്സിൻ്റെ അവൈലബിലിറ്റി കുറവ് കാരണം എനിക്ക് സീറ്റ് കിട്ടിയില്ല. പല കോളേജിലും പല അഡ്മിഷൻ്റെ പ്രോസസ്സ് സമയത്ത് ഞാൻ പോയിരുന്നു. സ്പോട്ട് അഡ്മിഷൻ വരെ എൻ്റെ കോളേജിൽ പോയിരുന്നു, പക്ഷേ കിട്ടിയില്ല. തുച്ഛമായ സീറ്റ്സല്ലേ PGക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് അത് നടന്നില്ല. വളരെ വിഷമത്തോടു കൂടിയാണ് അവിടേക്ക് പോയിട്ട് ഞാൻ തിരിച്ചു വന്നതും. അപ്പോൾ ഈ PG എന്നുള്ളൊരു സ്വപ്നം പാടെ ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. എന്നിരുന്നാലും കാര്യവട്ടം ക്യാമ്പസിൽ, തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ ഒരു എൻട്രൻസ് എക്സാം എഴുതിയാൽ PG നേടാമെന്നുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു വർഷം കാത്തിരുന്നിട്ട് അവിടെ എൻട്രൻസ് എക്സാം എഴുതാൻ പോയി. പക്ഷേ അവിടെയും പരാജയമായിരുന്നു എനിക്ക് ഫലം. അതോടെ PG എന്നുള്ളൊരു സ്വപ്നമേ അവിടെ ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. MSc MSc എന്ന് പറഞ്ഞിങ്ങനെ നടന്നതുകൊണ്ട് നാട്ടുകാർ ഒരു ഇരട്ടപ്പേര് പോലെ MSc എന്ന് എന്നെ വിളിക്കാൻ തുടങ്ങി. അതെനിക്കൊരു വലിയ വിഷമമായി. കിട്ടിയതുമില്ല. ആകെ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഞാൻ അന്ന് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ സ്വപ്നം ഉപേക്ഷിച്ചിട്ട് ഞാൻ PSC ജോലിക്കായും അല്ലാതെ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് മുന്നോട്ട് പോയി. 10 വർഷങ്ങൾക്ക് ഇപ്പുറം Learnwise ഇപ്പോൾ ആ ഒരു സ്വപ്നം എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു എന്ന് വേണം പറയാനായിട്ട്. ഞാനിങ്ങനെ ജസ്റ്റ് മൊബൈലിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ലേൺവൈസിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണാനിടയായി. അതിൽ കോഴ്സസ് ഓഫർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ MSc chemistry കണ്ടപ്പോൾ അതിയായ സന്തോഷമാണ് ആദ്യം ഉണ്ടായത്. MSc chemistry ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആദ്യമായിട്ടാണ് ഞാൻ അറിയുന്നത്. ഇതിനു മുന്നേ തന്നെ BA, MBA അല്ലെങ്കിൽ MA ഒക്കെ ചെയ്യാമായിരുന്നിട്ടും അത് ചെയ്യാനായിട്ട് മനസ്സനുവദിച്ചിരുന്നില്ല. MScയോടുള്ള ഇഷ്ടം തന്നെയായിരുന്നു. പക്ഷേ ഇതിനുള്ള സാഹചര്യം, ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ എന്നുള്ളൊരു സാഹചര്യം അന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടത് ചെയ്തില്ല. ഇപ്പോൾ അങ്ങനെ ഒരു അവസരം Learnwise എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിരിക്കുകയാണ്. അതൊരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
10 വർഷങ്ങൾക്കിപ്പുറം അത് എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു ഒരു PG ചെയ്തെടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. അപ്പോൾ പലതവണ എൻ്റെ മുന്നിൽ നിന്നും തെന്നി മാറിപ്പോയൊരു സ്വപ്നമാണിത്. പിന്നെ ഞാനിപ്പോൾ ഒരു ഹോം മേക്കറാണ്. വീട്ടിൽ മോളുണ്ട്, 2.5 വയസ്സായ മോളുണ്ട്. മോളുടെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, അതുപോലെ തന്നെ വീട്ടിലിരുന്ന് സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഇടയിലാണ് ഞാൻ സ്റ്റഡീസിന് സമയം കണ്ടെത്തേണ്ടത്. ഞാനത് കണ്ടെത്തുക തന്നെ ചെയ്യും. അത് ഈ ഒരു കോഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുക തന്നെ വേണം എനിക്ക്. അത് ഇപ്പോൾ അതെനിക്കൊരു വാശി തന്നെയാണ്. അപ്പോൾ അത് അതിൻ്റെ കൂടെ ഈ Learnwise എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആ ഒരു വിശ്വാസം ഇതുവരെയുള്ള എല്ലാ ലേൺവൈസിൻ്റെ ടീമിന് നമുക്ക് തരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏത് അഡ്മിഷൻ്റെ കാര്യത്തിലായാലും മെൻറ്റർഷിപ്പിൻ്റെ കാര്യത്തിലായാലും എല്ലാം നല്ല രീതിയിലുള്ള വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പ്രൊഫഷൻ ടീച്ചിങ് ആണ്. ഞാൻ 2016-ലാണ് എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നത്. എൻ്റെ ഡിഗ്രി ഞാൻ കെമിസ്ട്രിയിലാണ് ഞാൻ പെർസ്യൂ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ B.Ed ചെയ്തു. പിന്നെ ഞാൻ ഡയറക്റ്റ് വർക്കിലോട്ട് എൻട്രി ചെയ്യുകയാണ് ചെയ്തത്. അതായത് ടീച്ചിങ്ങിലോട്ട് കടന്നു. അപ്പോൾ ഒരു 2 വർഷം രണ്ട് സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 4-5 വർഷം അങ്ങനെ സ്കൂൾ വർക്ക് കാര്യങ്ങളായിട്ട് അങ്ങനെ കടന്നുപോയി. പിന്നെ അതിൻ്റെ ഇടയിൽ പ്രഗ്നൻ്റ് ആയി, അങ്ങനെ പിന്നെയും കുറേ ഒരു ഗ്യാപ്പ് വന്നു. അങ്ങനെ അറ്റ് പ്രസൻറ്റ് ഇപ്പോഴാണ് ഞാൻ PGനെ പറ്റിയിട്ട് ചിന്തിക്കുന്നത്. അതായത് PG ചെയ്യണം എന്നത് വലിയൊരു ഡ്രീമായിരുന്നു. പക്ഷേ റെഗുലറായി കോളേജിൽ പോയി ചെയ്യാൻ വർക്കും കാര്യങ്ങളായിട്ടൊന്നും പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ഡിസ്റ്റൻസ് ആയി തന്നെ ചെയ്യാം എന്നുള്ളതായിരുന്നു പ്ലാന്. പക്ഷേ കെമിസ്ട്രി PG ആയതുകൊണ്ട് തന്നെ എല്ലാ യൂണിവേഴ്സിറ്റീസും അത് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ച് പറഞ്ഞത്. പിന്നെ മാത്രമല്ല വാല്യൂ കാര്യങ്ങളിലൊക്കെ പ്രോബ്ലംസ് വരാം. ഈവൻ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ് ആണെങ്കിലും പലതും കേരളത്തിൽ അതിൻ്റെ വാല്യൂ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ട് അങ്ങനെ നമ്മളൊരു പെൻഡിങ് ഡ്രീമായിട്ട് വെച്ചതായിരുന്നു എൻ്റെ PG എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ 2025 ആണ്. And currently I am pregnant. So അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വർക്കിൽ നിന്ന് റിസൈൻ ചെയ്തു. അപ്പോൾ റിസൈൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തായാലും ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, അപ്പോൾ നമുക്ക് PG distance ആയി തന്നെ ചെയ്യാം. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കെമിസ്ട്രി PG IGNOU ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. സോ ഇഗ്നോനെ പറ്റി അധികം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. വാല്യൂവിൻ്റെ കാര്യത്തിലായാലും എല്ലാം കൊണ്ടും ഒരു ബെറ്റർ അല്ലെങ്കിൽ എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമാണ് IGNOU എന്നുള്ളത്. സോ IGNOU എന്നുള്ളത് ഓൾറെഡി നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അഥവാ PG ചെയ്യുവാണെങ്കിൽ IGNOU തന്നെ ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചു. ഓക്കെ, അപ്പോൾ എത്രയിലും നമ്മൾ കോളേജിൽ പോയി പഠിക്കുന്ന പോലെ ഒരു ഗൈഡൻസും ഇതൊന്നും ഡിസ്റ്റൻസ്ഡായി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ സ്വന്തമായി തന്നെ ടെക്സ്റ്റ് ബുക്കും എല്ലാം റെഫർ ചെയ്ത് പഠിക്കണം. ആൻഡ് അങ്ങനെയെല്ലാം നമ്മൾ തന്നെ നോക്കണം. അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഏതെങ്കിലും സ്റ്റഡി സെൻറ്റർ വഴി ചെയ്യുവാണെങ്കിൽ നമുക്ക് അവരുടെ ക്ലാസ്സസും ഗൈഡൻസും എല്ലാം കിട്ടും എന്നുള്ളത് അറിഞ്ഞത്. അങ്ങനെ ഓക്കെ, ഏതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു സ്റ്റഡി സെൻറ്റർ എന്നുള്ളതിനെ പറ്റിയിട്ടായി പിന്നെയുള്ള അന്വേഷണം. അങ്ങനെയാണ് ഞാൻ ലേൺ വൈസിൽ എത്തിപ്പെടുന്നത്. ആൻഡ് എനിക്ക് ഫ്യൂച്ചറിലും ടീച്ചിങ് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് ആവശ്യം, എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായാലും PG എന്നുള്ളത് മസ്റ്റായുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ജോയിൻ ചെയ്യണമെന്നുള്ള വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലേൺ വൈസിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് ഫസ്റ്റ് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിരുന്നു. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, കാരണം നല്ല രീതിയിലാണ് അവരുടെ അപ്രോച്ച് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ലേൺ വൈസിനെ സെലക്ട് ചെയ്യുന്നത്. ആൻഡ് അങ്ങനെ നമ്മൾ എൻറോൾ ചെയ്യുന്നു, അതേപോലെ ജോയിൻ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങൾക്കും അപ് ടു ഡേറ്റ് ആയിട്ട് അവർ നമ്മളെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. എന്താണ്, എങ്ങനെ ചെയ്യണം, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പ്രോപ്പർ അസിസ്റ്റൻസ് ലേൺ വൈസ് തന്നിരുന്നു. സത്യം പറഞ്ഞ ഒരു നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു കമ്പ്യൂട്ടർ കഫേയിലോ മറ്റോ പോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുത്ത് അവർ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരികയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ജോയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലാസ്സസിൻ്റെ കാര്യത്തിലായാലും അതെ, ഞാൻ വിത്ത് മെൻറ്റർ എന്നുള്ള ഒരു ഓപ്ഷനാണ് എടുത്തത്. കാരണം ഒരു PG chemistry ആയതുകൊണ്ട് തന്നെ മെൻറ്ററിൻ്റെ ആവശ്യം എന്തായാലും ഉണ്ട്. അപ്പോൾ വിത്ത് മെൻറ്റർ ആ ഒരു ഓപ്ഷനാണ് അവരുടെ ചൂസ് ചെയ്തത്. ആൻഡ് നമുക്ക് കിട്ടിയ മെൻറ്റർ ആയാലും അതെ, വളരെ എഫിഷ്യൻ്റ് ആയൊരു മെൻറ്ററിനെ തന്നെയാണ് നമുക്ക് ഓരോ കോഴ്സിനും അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളതിനെ പ്രഷർ പഠിക്കുക പഠിക്കുക പറഞ്ഞ് പ്രഷർ തരിക ഒന്നും ചെയ്യില്ല. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാൻ ഉള്ള ഒരു അസിസ്റ്റൻസ് അവർ തരും. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് ടൈമിലും നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. നമുക്കൊരു ടൈം സ്കെഡ്യൂൾ ഓരോ ദിവസം തന്നിട്ടുണ്ട്, നല്ലൊരു ടൈം സ്കെഡ്യൂൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. എന്ത് ഡൗട്ടായാലും അപ്പോൾ തന്നെ അവരത് ക്ലിയർ ചെയ്ത് തരും. വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ കോൾ വഴിയോ നമുക്കവരെ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എല്ലാ വീക്കിലും ഒരു വീക്ക്ലി കോൾ നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു കാര്യങ്ങൾ അവർ അന്വേഷിക്കും. അതേപോലെ ഈവൻ നമുക്ക് ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ പഠിക്കുമ്പോൾ പല പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ പഠിക്കാൻ പറ്റിയിട്ടില്ല, ആ ഒരു വീക്കിൽ പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും നമുക്കത് ഓപ്പണായിട്ട് ഷെയർ ചെയ്യാം. നമുക്ക് അത്രയും ഒരു കോൺഫിഡൻസ്, അതായത് സാരമില്ല ഇനി ഇങ്ങനെ ചെയ്താൽ മതി പറഞ്ഞിട്ട് നമുക്കൊരു വഴി അവർ പറഞ്ഞൊരു ഐഡിയ പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ഐഡിയ അവർ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾക്ക് ഓക്കെ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതാണല്ലോ ഏറ്റവും വലിയ കാര്യം. കാരണം ഇതേപോലെ ഇപ്പം എന്നെ പോലെ തന്നെ ഇപ്പം 2016 കഴിഞ്ഞൊരു 9-10 വർഷത്തോളമായി ഗ്യാപ്പ് വന്നിട്ട്, അപ്പം എന്നെ പോലെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്നാൽ ഈ ഒരു ഇയർ ഗ്യാപ്പ് കാരണം നമുക്കൊന്നും ഓർമ്മയില്ല, അല്ലെങ്കിൽ ഇയർ ഗ്യാപ്പ് കാരണം പേടിച്ചിരിക്കുന്ന, ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അഫ്കോഴ്സ് ഇങ്ങനെയൊരു ഇത് ചൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ലേൺവൈസ് പോലൊരു പ്ലാറ്റ്ഫോം, അതേപോലെ വിത്ത് മെൻറ്റർഷിപ്പും ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഗൈഡൻസ് തന്നെ അവരിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മുടെ ഡ്രോബാക്സ് ആയാലും അതേപോലെ നമ്മുടെ മെറിറ്റ്സ് ആയാലും അവരത് മനസ്സിലാക്കി നമുക്കത് പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഞാൻ ഹാപ്പിയാണ്, കാരണം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അതിന് only one reason is Learnwise and the team എന്നുള്ളത് പറയാം. കാരണം അങ്ങനെ പെൻഡിങ്ങിൽ പറ്റുമോ പറ്റുമോ എന്ന് വെച്ചിട്ടുള്ള ഒരു ഡ്രീമായിരുന്നു. ഡിസ്റ്റൻസ് ആയിട്ട് കെമിസ്ട്രി PG ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കും ഡൗട്ടും ആയിരുന്നു എനിക്ക്. അത് പറ്റും എന്നുള്ളൊരു ക്ലാരിറ്റി നമുക്ക് കിട്ടിയത് ഇവരിലൂടെയാണ്. അപ്പോൾ thank you Learnwise for the support.
ലേൺവൈസിന്റെ കൂടെയുള്ള MSc chemistry journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ MSc chemistry ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ 7592939616 എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU MSc കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU MSc Chemistry ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.